ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത്, ഇന്നിപ്പോൾ നമ്മൾ Onam special പുളിയിഞ്ചിയാണ്, Puliyinji ഉണ്ടാക്കുകയാണ്. അതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ നമുക്കതൊന്ന് കാണാം.
അപ്പോൾ ഇതാ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ഇഞ്ചി കഷ്ണം, പിന്നെ നമ്മൾ പച്ചമുളക് പച്ചമുളക് കുറച്ചധികം ഉണ്ട്, കറിവേപ്പില, പിന്നെ ഇതാ പുളി പുളി കുറച്ചധികം ഉണ്ട്, കാരണം Puliyinji അല്ലേ. അപ്പോൾ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ച് അത് ഇതാ നല്ല പോലെ നിന്നിട്ട് ഇനി പിഴിഞ്ഞെടുക്കാനുള്ളതാണ്. കുറച്ച് സമയം വെള്ളത്തിലൊക്കെ വെച്ച ശേഷമാണ് എടുക്കുന്നത്. ഇത് നമ്മളെ വളംപുളിയാണ്. പുളിയാണ് ഇപ്പോൾ ഇതിലെ പ്രധാന ചേരുവ. ഇനിയിപ്പോൾ ഇതാ മൺചട്ടിയാണ് അതിലാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഇതാ പുളി നല്ല പോലെ ഒന്നിട്ട് പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ആ ചണ്ടിയൊക്കെ ഇതാ പാത്രത്തിൽ വേറെ ഇടുകയാണ്. നല്ല പോലെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കും. ആദ്യത്തെ ഒരു പ്രാവശ്യമല്ല, പിന്നെ വീണ്ടും വെള്ളം ഒഴിച്ച് വെച്ച് വീണ്ടും അത് പിഴിഞ്ഞെടുക്കും. അപ്പോൾ അതൊരു പ്രാവശ്യം പിഴിഞ്ഞ് കഴിഞ്ഞ് പിന്നീടും അങ്ങനെ പിഴിഞ്ഞെടുക്കുകയാണ്. അതുണ്ടോ, ചണ്ടി വീണ്ടും വെള്ളമൊഴിച്ച് അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും പിഴിഞ്ഞെടുക്കാനുള്ളുണ്ട്. നല്ല പുളിയാണിത്. ഒരു ലേശം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചു. ആ ചട്ടി ഇനി ഇത് തിളപ്പിച്ചെടുക്കുകയാണ്. പിന്നെ നമുക്കിത് അതിലേക്കുള്ള പച്ചമുളക് അത് അരിയാനുള്ളതാണ്. അവക്ക് കഴുകി ഒക്കെ വൃത്തിയാക്കിയതാണ്. അത് അങ്ങനെ നീളത്തിൽ ഇങ്ങോട്ട് അരിയാം. ഇത് ഉണ്ടമുളകല്ല, നമ്മളെ നീണ്ട തരത്തിലുള്ള മുളകല്ലേ. അപ്പോൾ അത് ഇങ്ങനെ ഉണ്ട് എടുക്കുകയാണ്. നീളത്തിൽ നടുക കീറിയെടുക്കുകയാണ്. പച്ചമുളക് കുറച്ച് നല്ലോണ്ട്. ഇത് പിന്നെ അത്ര വലിയൊരു എരിവുള്ള മുളകല്ലത്. ഉണ്ടമുളക് നല്ല എരിവാണ്. അതൊക്കെ അതാ ഇവിടെ ഇങ്ങനെ കീറി വെച്ചിട്ടുണ്ട് പച്ചമുളക്.
നല്ലക്കി അല്ലേ, നല്ല ഇളക്കണം അല്ലേ, നന്നാക്കി ഇളക്കി കൊടുക്കാണ്. ഇത് ചട്ടിയിലാണല്ലോ, മൺചട്ടി. പിന്നെ ഇപ്പം ഇന്ന് ഉണ്ടാക്കി വെച്ചാലും ഇനിയിപ്പോൾ ഉത്രാടത്തിനും തിരുവോണത്തിനൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് തന്നെ ഉണ്ടാക്കിയൊക്കെയാണ്, ഒന്നിട്ട് പിടിക്കുകയും ചെയ്യല്ലോ.
അപ്പോൾ അത് ഈ പാത്രത്തേക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഇഞ്ചിയാണ്, അതിങ്ങനെ ചെറുതാക്കി നുറുക്കിയെടുക്കുകയാണ്, ചതുരത്തിൽ ചെറുതാക്കിയിട്ട്. ഇതാ ഇഞ്ചി അതിവിടെ നുറുക്കി. അപ്പോൾ ഇതാ നമ്മൾ പുളി നല്ലപോലെ നല്ല വേവിച്ചെടുക്കാണ്, വേവിച്ചിട്ട് കുറുകിയിട്ട് വരാണ്ട്. അപ്പം അത് കുറച്ച് സമയത്തെ കാര്യമുണ്ട് അത്. അപ്പോൾ അത് ഒന്നിങ്ങോട്ട് നല്ലപോലെ തിളച്ച ശേഷം ഇതാ നമ്മൾ പച്ചമുളക് അതിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറേശ്ശൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതാ ശർക്കര മൂന്നച്ച്, അത് മധുരം ഉണ്ടാവും, അത് ആ ഒരു ഈ ഒരു അളവിലേക്ക് അത് മതി. ഇനി അത് ചേർത്ത് കൊടുക്കുകയാണ് ശർക്കര. അതും നല്ലപോലെ ഇളക്കി അലിയിച്ചെടുക്കാം.
അങ്ങനെ ഈ കല്ലും തരിയൊന്നും ഇല്ലാത്ത ശർക്കരയാണ്, അതാണ് ഞങ്ങളിത് ഇങ്ങനെ നേരെ ഇട്ടത്.
തൈരെണ്ണ.
പിന്നെ ആദ്യം തന്നെ ശർക്കര ഞങ്ങൾ വാ പിന്നെ ഒന്നാമത് നല്ല കുറച്ച് നല്ല ശർക്കരയാണ്. പിന്നെ വാങ്ങി കുറച്ച് നേരത്തെ തന്നെ വാങ്ങിയത് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ലവല് കുഴക്കി അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ, അപ്പോൾ അതിലേക്കൊക്കെ ഇട്ട് നോക്കിയാലും അറിയാം. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഇനിയിപ്പോൾ ഇതാ അത് നല്ലപോലെ കുറുകിയിട്ടുണ്ട്. നമ്മൾ ഇതാ ഉലുവ, ഉലുവയും കടുകുമാണ്. അപ്പോൾ ആദ്യം ഒന്നുണ്ട് ഉലുവട്ട് ഒന്നുണ്ട് ഇളക്കിയെടുക്കുകയാണ്, അത് വറക്കാളാണ്. ഇതാ കടുക് ഇട്ടു. അതിൻ്റെ പുളി അതുപോലെ പച്ചമുളകൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. എന്നിട്ടാണ് അത് ഓഫാക്കിയത് നമ്മുടെ ചട്ടിയിലുള്ളത്. ഇതാ ഇനി നല്ലപോലെ അതാ അപ്പോൾ ഇതിലേക്ക് നമ്മൾ കറിവേപ്പില അത് ഇട്ടു. ഇനി ഇതാ നമ്മൾ ചൂടാക്കിയത് അത് മിക്സിൻ്റെ ജാറിലിട്ട് നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഇതാ അത് ഈ ഒരു പരുവത്തിൽ പൊടിച്ചെടുത്തു. ഇനിയിപ്പോൾ അതുകൂടി നമുക്കതിൽ ചേർക്കാം. കറിവേപ്പില പിന്നെ നമ്മൾ നേരത്തെ ഇട്ടല്ലോ. ഇനി ഇതാ ഇതൊന്നുണ്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല കുറുകി ഉണ്ടോ, അപ്പോൾ കുറച്ചേ ഉള്ളൂ അടിയിൽ. ഇനിയിപ്പോൾ ഇതാ വെളിച്ചെണ്ണയിൽ കടുക് അത് താളിച്ച് ചേർക്കണം. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് പിന്നെ വറ്റൽമുളക് ചേർക്കാം. ഇതിപ്പോൾ ഇന്ന് ഞങ്ങളത് ചേർത്തില്ല എന്നേ ഉള്ളൂ. വറ്റൽമുളകും താളിക്കുന്നതിലേക്ക് ചേർക്കാം കടുകിൻ്റെ ഒപ്പം. അപ്പോൾ അതിവിടെ റെഡിയായി.
അപ്പോൾ നമ്മൾ പതിവ് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു ഭാഗമില്ലെന്ന് ഇങ്ങനെ ഇന്നിപ്പോൾ ഇത് ഇതോടുകൂടി ഇത് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.